നമസ്കാരം. ഇത് ഞങ്ങളുടെ ഇരുപത് കിലോ ഇരുമ്പ് ചക്കാണ്, റോട്ടറി മെഷീൻ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞങ്ങൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ഒരു ലക്ഷം രൂപ വരെ കുറയ്ക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്ന മോട്ടറായിരുന്നു. ഈ മോട്ടറിന് പകരം വേറെ മോട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ കുറയ്ക്കാം എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഗിയർ ബോക്സ് ആണ് പറയുന്നത്, ഗിയർ ബോക്സ് സെൻട്രൽ ഷാഫ്റ്റ്. ഇതിന് ഈ ഒരു ഗിയർ ബോക്സ് സെൻട്രൽ ഷാഫ്റ്റിന് പകരം നമ്മൾ ക്രൗൺ പിനിയൻ യൂസ് ചെയ്യുവാണെങ്കിൽ അൻപതായിരം രൂപ വരെ കുറയ്ക്കാം. അപ്പോഴേ ടോട്ടൽ എഴുപത്തഞ്ചായി. ഇനി എങ്ങനെയാണ് ഒരു ലക്ഷം ഇതിനകത്ത് കുറയുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഞങ്ങൾ വീണ്ടും ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ക്വാളിറ്റി മനസ്സിലാക്കുക. ഇപ്പോൾ ക്രൗൺ പിനിയൻ ഉപയോഗിച്ചിട്ട് ചില ആൾക്കാർ കുറച്ച് തരും, പക്ഷേ നമ്മുടെ സൈഡിൽ അങ്ങനെ ആയിരിക്കത്തില്ല. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടായിരിക്കത്തില്ല, പക്കവായിരിക്കും ക്വാളിറ്റി വന്നിട്ട്. അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ കൂടെ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. Okay, thank you.
நன்றி.